ലെബനനിൽ ആക്രമണം തുടർന്ന് ഇസ്രയേൽ. ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ നിരോധിക്കപ്പെട്ട white phosphorus ഉപകരണങ്ങൾ സൈനിക നടപടികൾക്കായി ഇസ്രയേൽ ഉപയോഗിച്ചുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു പിന്നാലെ മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ നീക്കം നിയമവിരുദ്ധമാണെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ കുറഞ്ഞത് പതിനേഴ് മുനിസിപ്പാലിറ്റികളിൽ എങ്കിലും പീരങ്കികൾ ഉപയോഗിച്ചുള്ള വൈറ്റ് ഫോസ്ഫറസിന്റെ ഒന്നിലധികം എയർ സ്ഫോടനങ്ങളുടെ ചിത്രങ്ങളും ഫൂട്ടേജുകളും തങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറഞ്ഞു. ഇതിൽ ഭൂരിപക്ഷവും ജനവാസ മേഖലയിൽ നിന്നാണ് കണ്ടെത്തിയത് എന്നും സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പുറത്തുവിട്ട ചിത്രങ്ങളും ഫൂട്ടേജുകളും ലെബനനിലെ തെക്കൻ അതിർത്തി ഗ്രാമങ്ങളായ കാഫ്രിക്കില, മെയ്സ് അൽ ജബൽ, ബൌസ്രൈൻ, മർക്കബ, ഐത്ത അൽ ചാബ് എന്നിവിടങ്ങളിലെ വീടുകളിലും കെട്ടിടങ്ങളിലും പതിക്കുന്നതായി കാണാമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ജനവാസ മേഖലകളിൽ എയർ ബസ്റ്റ് white phosphorus ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര നിയമപ്രകാരം നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. മനുഷ്യനിൽ വലിയ അളവിൽ ദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണിത്. white phosphorus എന്നത് പൊട്ടിത്തെറിക്കാൻ കഴിവുള്ള ഒരു രാസവസ്തു കൂടിയാണ്. ഇത് വായുവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ സ്ഫോടന രൂപത്തിൽ കത്തുകയും അതിൽ ജനങ്ങളിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്യും. അതേസമയം ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേലി സൈന്യം ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയാറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും എൺപത്തി മൂവായിരത്തി എഴുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട മെഡിക്കൽ സ്റ്റാഫുകളുടെ കണക്കുകൾ പുറത്തുവിട്ട പലസ്തീൻ റെഡ് ക്രസന്റ് സൂചനയും നൽകിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് മെഡിക്കൽ സ്റ്റാഫുകളെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചതെന്ന് റെഡ് ക്രസന്റ് വെളിപ്പെടുത്തി. തെക്കൻ നഗരമായ റഫയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീൻ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ജീവനക്കാരൻ കൊല്ലപ്പെട്ടതായി റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പലസ്തീൻ ദുരന്ത നിവാരണ അതോറിറ്റി ജീവനക്കാരനായ മുഹമ്മദ് ജിഹാദ് അബേദിന്റെ വീടിന് നേരെ ഇസ്രായേൽ സൈന്യം ബോംബെറിയുകയായിരുന്നു. ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്നും പലസ്തീനിയൻ റെഡ് ക്രസന്റ് സൊസൈറ്റി എക്സിൽ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിന്റെ തുടക്കം മുതൽ കൊല്ലപ്പെട്ട പി ആർ സി എസ് അംഗങ്ങളുടെ ആകെ എണ്ണം മുപ്പത്തിമൂന്നായി. ഇതിൽ പത്തൊൻപത് പേർ തങ്ങളുടെ മാനുഷിക ചുമതലകൾ നിർവഹിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവരാണ് എന്നും പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ ഭരണകൂടം ആരോഗ്യ പ്രവർത്തകരെ മനഃപൂർവ്വം ലക്ഷ്യം വയ്ക്കുകയാണ് എന്നും പലസ്തീൻ റെഡ് ക്രസന്റ് ചൂണ്ടിക്കാട്ടി. തൽ അൽ സുൽത്താനിൽ ആംബുലൻസിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ തങ്ങളുടെ രണ്ടു ജീവനക്കാരാണ് കൊല്ലപ്പെട്ടത് എന്നും അവർ കൂട്ടിച്ചേർത്തു. ക്രൂരമായ വംശഹത്യയാണ് ഇസ്രായേൽ പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ അധിനിവേശത്തിനിടയ്ക്ക് കൊല്ലപ്പെട്ടവർ നിരവധിയാണ്. ഇതിൽ ഒട്ടനേകം ആരോഗ്യ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്ന് അൻപത്തിയഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളും മുപ്പത്തിമൂന്ന് ആശുപത്രികളും അടച്ചുപൂട്ടി. നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ആരോഗ്യ പ്രവർത്തകർക്കാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ ജീവൻ നഷ്ടമായത്. ഇസ്രായേൽ പലസ്തീനെതിരെ നടത്തുന്ന വംശഹത്യയിൽ മുപ്പത്തിയാറായിരത്തിൽ അധികം ആളുകളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ബന്ദികളിൽ മൂന്നിലൊന്ന് മരിച്ചിരിക്കാമെന്ന് ഇസ്രയേലി സർക്കാർ നിഗമനം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയ പലസ്തീൻ ഭീകരവാദികൾ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയത്. നവംബറിലെ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ നൂറിലധികം പേർ മോചിതരായിരുന്നു. നൂറ്റി ഇരുപത് പേർ ഗാസയിൽ ബന്ദികളായി തുടരുന്നുവെന്നാണ് ഇസ്രയേലി സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ നാൽപ്പത്തിമൂന്ന് പേർ മരിച്ചിരിക്കാമെന്നും അനുമാനിക്കുന്നുണ്ട്. ഇന്റലിജൻസ് വിവരങ്ങളടക്കം പരിഗണിച്ചാണ് അനുമാനത്തിലെത്തിയത്. മരണസംഖ്യ ഇതിലും കൂടാമെന്നും ചില ഇസ്രയേലി ഉദ്യോഗസ്ഥർ കരുതുന്നതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. News desk, Keralakaumudi.